ഈ കേസ് വളരെ സ്ട്രോങ് തെളിവുകളുള്ള ഒരു കേസാക്കി മാറ്റി. കാരണം യഥാർത്ഥത്തിൽ ഞാൻ കോഴിക്കോട് ലോയറാണെങ്കിലും ഞാനൊരു കാസർഗോഡുകാരനായി മാറിയൊരു കേസാണ്. കാരണം 2019 വർഷം മുതൽ നിരന്തരം ട്രയല്, അതായത് ട്രയലുകൾ, അതിലിടയ്ക്ക് ജഡ്ജസ് മാറുന്നു, കോവിഡ് വരുന്നു, അങ്ങനെയൊക്കെ ആവുന്നു. എന്തോ ആയിക്കോട്ടെ, 100 സാക്ഷികളുടെ കുറ്റപത്രം പോലീസ് സമർപ്പിച്ചതിൽ അഡീഷണൽ സാക്ഷികളടക്കം 97 സാക്ഷികളെ പ്രോസിക്യൂഷൻ വിസ്തരിച്ചു. ഇപ്പം ചില രാഷ്ട്രീയ നേതാക്കന്മാർ, ഞാൻ രാഷ്ട്രീയം കലർത്തുന്നില്ല ഒരിക്കലും, കാരണം എനിക്ക് രാഷ്ട്രീയമില്ല. പക്ഷെ ഇപ്പം ചില രാഷ്ട്രീയ നേതാക്കന്മാർ കഥ അറിയാതെ ആട്ടമാടുകയാണ്. എന്താണ് കാര്യമെന്നറിയാതെ വിധി പകർപ്പോ അല്ലെങ്കിൽ നോട്ട്സോ കാണാതെ ആട്ടമാടുകയാണ്. അതിനുശേഷം ഈ കേസ് അതിനിടയ്ക്കൊന്നെടുത്ത് പറയുക, ഡി അജിത് കുമാർ എന്ന് പറയുന്ന ഒരു ജുഡീഷ്യൽ ഓഫീസർ ചാർജ് എടുത്തപ്പോൾ അദ്ദേഹം വളരെ ശുഷ്കാന്തിയോടുകൂടി ഇത് തീർക്കാൻ വേണ്ടി ഈ കേസിലെ 313 സ്റ്റേറ്റ്മെൻറ്റും മറ്റ് ഏറ്റവും വലിയ മൊഴിയായ സുധാകരൻ്റെ DYSP PK സുധാകരൻ്റെ മൊഴിയും മറ്റ് ചില നോഡൽ ഓഫീസേഴ്സിൻ്റെ മൊഴിയും അയാൾ റെക്കോർഡ് ചെയ്തു. അതായത് ആ ജുഡീഷ്യൽ ഓഫീസർ റെക്കോർഡ് ചെയ്തു. അദ്ദേഹം ഇത് തീർക്കാനുള്ള തിരക്കിലായിരിക്കുമ്പോൾ ഏകദേശം വാദത്തിൻ്റെ സ്റ്റേജിലെത്തുമ്പോഴത്തേക്കും പെട്ടെന്ന് അദ്ദേഹം കൊല്ലത്തേക്ക് ട്രാൻസ്ഫറായി പോകും. അതിനുശേഷം വന്ന ജഡ്ജിൻ്റെ മുമ്പിൽ നിങ്ങൾ അറിയുമോ എന്ന് എനിക്കറിയില്ല, ആരൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഷുക്കൂർ വക്കീലിനറിയാം, മിസ്റ്റർ കുഞ്ഞിക്കറിയാം, കമ്മിറ്റിക്കാർക്കെല്ലാം അറിയാം. കൃഷ്ണകുമാർ സാറിൻ്റെ മുമ്പിൽ 40 ദിവസത്തിലധികം ഈ കേസ് ഞാൻ വാദം പറഞ്ഞിട്ടുണ്ട്. അതിന് കാരണം മുമ്പ് വന്ന ജഡ്ജസ് റെക്കോർഡ് ചെയ്ത ഡിപ്പോസിഷൻ ആയതുകൊണ്ട് അദ്ദേഹം ഓരോ പോയിന്റിലും ക്ലാരിഫിക്കേഷൻ ചോദിക്കുമായിരുന്നു. ഓരോ പോയിന്റിലും ക്ലാരിഫിക്കേഷൻ ചോദിച്ചു. അങ്ങനെ ഓരോ പോയിന്റിലും ക്ലാരിഫിക്കേഷൻ കൊടുത്തുകൊണ്ട് ഈ കേസ് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഏപ്രിൽ മാസം അവസാനം വന്നപ്പോൾ ഒന്ന് അവസാനത്തെ ഒരു ഫൈനൽ ടച്ചിന് വേണ്ടി എൻ്റെ സീനിയറുടെ ഒരു ഡേറ്റ് ചോദിച്ചപ്പോൾ ഞാനന്ന് May 2 date കൊടുത്തു. എന്നാൽ May 2-ന് സാർ ഇല്ലാത്തത് കൊണ്ട് അത് May 15-ന് കൃഷ്ണകുമാർ സാർ പോസ്റ്റ് ചെയ്തു. ആ സമയത്താണ് May 1-ന് ആകസ്മികമായി എൻ്റെ സീനിയർ മരണപ്പെടുന്നത്. അതിനുശേഷം കൃഷ്ണകുമാർ സാറും ട്രാൻസ്ഫറായി പോയി. എട്ടാമത്തെ ജഡ്ജാണ് ഇപ്പം ഈ വിധി പറഞ്ഞ ന്യായാധിപൻ. ഈ കേസിൽ എനിക്കറിയാം, ഒരു കേസിൻ്റെ മെറിറ്റ് കംപ്ലീറ്റും മാധ്യമങ്ങളുടെ മുമ്പിൽ പറയാൻ പാടില്ല എന്നുള്ളൊരു പോളിസിക്കാരനാണ് ഞാൻ. എന്നാൽ ഞാൻ ആദ്യമേ പറഞ്ഞില്ല, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു കേസിൻ്റെ മെറിറ്റ്, എൻ്റെ ലൈഫിൽ എനിക്ക് 25 വർഷത്തെ എക്സ്പീരിയൻസ് ഒരു ട്രയൽ ലോയർ എന്നുള്ള നിലയ്ക്ക്, അതിലിടയ്ക്ക് ആദ്യമായിട്ടാണ് ഒരു കേസിൻ്റെ മെറിറ്റ് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയുന്നത്.
കാരണം എല്ലാവർക്കും ഒരു ചോദ്യം, അതായത് ഞാനും വളരെ പ്രതീക്ഷയോടുകൂടി കാസർഗോഡ്, അതായത് ഹൈദരാബാദിൽ നിന്നും SP doctor Sreenivasan sir അവിടെ നിന്നും ലീവെടുത്ത് അദ്ദേഹം ഫ്ലൈറ്റ് കയറി വരുന്നു. മറ്റെല്ലാ ഓഫീസർമാരും, കാരണം ഒന്നുമല്ല, കാരണം 2017-ന് ശേഷം കാസർഗോഡ് ഈയൊരു നല്ലൊരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ജുഡീഷ്യറിക്കും പോലീസിനും മാധ്യമപ്രവർത്തകർക്കും അതുപോലെ തന്നെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഇടപെടലും കൊണ്ട് പ്രതികളുടെ ജാമ്യാപേക്ഷ എത്രയോ പ്രാവശ്യം ജില്ലാ കോടതിയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും തള്ളിയത് കേസിൻ്റെ ഗൗരവവും കേസിലെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ ഒരു തെളിവില്ലാത്ത കേസിലാണെങ്കിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ, ആരാണെന്ന് ഞാൻ പറയുന്നില്ല, 7 വർഷക്കാലവും ഒരു പ്രതികളെയും ജയിലിൽ കടത്തുന്ന ഒരു സിറ്റുവേഷൻ വരില്ല. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് കോവിഡ് സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം കോവിഡ് കാലത്ത് ഏകദേശം എല്ലാ പ്രതികൾക്കും ജാമ്യവും പരോളും അനുവദിച്ചപ്പോൾ ആ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഈ കേസിലൊരു ജാമ്യാപേക്ഷ വന്നപ്പോൾ അതിലും കോവിഡ് സമയത്ത് ഓൺലൈനിലൂടെ ഞാൻ ആ ബെയിൽ ഒപ്പോസ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു ഈ കേസിൽ ജാമ്യം കൊടുക്കാൻ പറ്റില്ല എന്നുള്ള സ്റ്റാൻഡ് എടുത്തു. ജുഡീഷ്യറി അത് ആക്സെപ്റ്റ് ചെയ്തു, ജാമ്യാപേക്ഷ അതും തള്ളി.